പാരിജാതം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് rasna. കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി mersheena നീനുവിന്റെ സഹോദരി കൂടിയാണ്. സിനിമാ താരങ്ങളെക്കാൾ വേഗത്തിൽ കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നവർ സീരിയൽ താരങ്ങളാണ്. ഒരു സമയത്ത് മലയാള മിനിസ്ക്രീനിൽ നിറഞ്ഞു നിന്ന സീരിയൽ നടിയാണ് rasna. പാരിജാതത്തിലെ സീമയെന്ന് പരിചയപ്പെടുത്തിയാലാകും പ്രേക്ഷകർക്ക് രസ്നയുടെ മുഖം വളരെ വേഗത്തിൽ ഓർമ്മ വരിക. മലപ്പുറം പെരിന്തൽമണ്ണയിലെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്നും സീരിയൽ ലോകത്തേക്ക് rasna എത്തിയത് വളരെ അപ്രതീക്ഷിതമായാണ്. അഭിനയവുമായി താരത്തിന്റെ കുടുംബത്തിൽ ആർക്കും അകന്ന ബന്ധം പോലുമില്ലായിരുന്നു. ആൽബങ്ങളാണ് സീരിയൽ സിനിമാ ലോകം രസ്നയ്ക്ക് മുന്നിൽ തുറന്നു കിട്ടാൻ കാരണമായത്. 20കളുടെ തുടക്കത്തിലായിരുന്നു പാരിജാതത്തിൽ അഭിനയിക്കുമ്പോൾ rasna. പക്ഷേ പക്വതയോടെ റോൾ കൈകാര്യം ചെയ്തു. സീരിയലിൽ താരമായി നിൽക്കുമ്പോൾ പാരിജാതത്തിന്റെ സംവിധായകൻ ബൈജു ദേവരാജുമായി പ്രണയത്തിലായ rasna പിന്നീട് വിവാഹിതയുമായി. അന്നത് വലിയ വിവാദമായ വിവാഹമായിരുന്നു. ബൈജുവിന്റെ ഭാര്യയായ ശേഷം അഭിനയത്തിന് ഇടവേള കൊടുത്ത rasna മതം മാറി. ഹിന്ദുമതം സ്വീകരിച്ച ശേഷം rasna എന്ന പേര് ഉപേക്ഷിച്ച് saakshi എന്ന നാമം സ്വീകരിച്ചു. baiju devaraj ഇപ്പോഴും മലയാളം മിനിസ്ക്രീനിൽ സംവിധാനവും നിർമ്മാണവുമെല്ലാമായി സജീവമാണ്. rasna വെള്ളി വെളിച്ചത്തിലേക്ക് വരാറില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അടുത്തിടെ തന്റെ വളകാപ്പിന്റെ ചിത്രങ്ങൾ rasna പങ്കുവച്ചിരുന്നു. നടി വീണ്ടും അമ്മയാകാനൊരുങ്ങുന്നുവെന്നാണ് ഫോട്ടോയിൽ നിന്നും വ്യക്തമായത്. രസ്നയ്ക്കും ബൈജുവിനും ഒരു പെൺകുഞ്ഞും ആൺകുഞ്ഞുമുണ്ട്. മകളുടെ പുതിയ ഫോട്ടോകൾ ഇടയ്ക്കിടെ താരം പങ്കിടാറുണ്ട്. എന്നാൽ മകന്റെയോ ഭർത്താവിന്റെയോ വിശേഷങ്ങളൊന്നും തന്നെ പങ്കിടാറുണ്ടായിരുന്നില്ല. മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ നടി പങ്കുവെക്കുമ്പോൾ മകനും ഭർത്താവും എവിടെയെന്നുള്ള ചോദ്യങ്ങൾ നിരന്തരം രസ്നയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. മാത്രമല്ല, താരദമ്പതികൾ വേർപിരിഞ്ഞുവോയെന്ന സംശയവും ആരാധകർക്കുണ്ടായിരുന്നു. ഇപ്പോഴിതാ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകുകയാണ് rasna. മകനെ എടുത്തു നിൽക്കുന്ന രസ്നയാണ് ചിത്രത്തിലുള്ളത്. My boy my little Krishna എന്നായിരുന്നു ഫോട്ടോയ്ക്ക് നടി നൽകിയ ക്യാപ്ഷൻ. അഷ്ടമി രോഹിണി ദിവസമായതുകൊണ്ടാകും താരം അത്തരമൊരു ക്യാപ്ഷൻ നൽകിയത്. അല്പം പഴക്കമുള്ള ഫോട്ടോയാണ്. മകൻ കൈക്കുഞ്ഞായിരുന്ന സമയത്ത് പകർത്തിയതാണ്. മാത്രമല്ല, ഭർത്താവ് ബൈജുവിനെ rasna ടാഗ് ചെയ്യുകയും ത്രോബാക്ക് baiju devaraj സൺ എന്ന ക്യാപ്ഷൻ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ വേർപിരിക്കാൻ ആർക്കും കഴിയില്ലെന്നും ഭർത്താവും മകനും തനിക്കൊപ്പം തന്നെയുണ്ടെന്നും പുതിയ പോസ്റ്റിലൂടെ rasna പറയാതെ പറയുകയാണ് ചെയ്തത്. നടി സംസ്കൃതി ഷേണായി അടക്കമുള്ള സിനിമാ സീരിയൽ താരങ്ങൾ എല്ലാം രസ്നയുടെയും മകന്റെയും ഫോട്ടോയ്ക്ക് ലൈക്കും കമന്റുമായി എത്തി.
മക്കൾ പിറന്ന ശേഷം അവർക്ക് എല്ലാവിധ കെയറും നൽകി ഒപ്പം നിൽക്കണമെന്ന് ആഗ്രഹിച്ചതിനാലാണ് rasna പിന്നീട് സീരിയലിലേക്ക് മടങ്ങി എത്താതിരുന്നത്. അടുത്തിടെ കനൽപ്പൂവ് സീരിയലിന്റെ ആഘോഷത്തിന് rasna മക്കൾക്കൊപ്പം എത്തിയതിന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. കനൽപ്പൂവിന്റെ പ്രൊഡ്യൂസർമാരിൽ ഒരാളായിരുന്നു rasna. പഴയതിലും സുന്ദരിയാണ് നടിയിപ്പോൾ. വീണ്ടും സീരിയലിൽ രസ്നയെ കാണാനുള്ള ആഗ്രഹം ആരാധകർ കമന്റിലൂടെ നടിയെ അറിയിക്കാറുണ്ട്. ദേവനന്ദ, വിഘ്നേഷ് എന്നിങ്ങനെയാണ് രസ്നയുടെ മക്കളുടെ പേരുകൾ. നടിയുടെ സഹോദരി നീനുവും സീരിയൽ രംഗത്ത് സജീവമാണ്.